രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കാളിയ മർദ്ദനം എന്നുള്ള ഒരു ലീലയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചത്. കാളിയന്റെ ഉള്ളിലുണ്ടായിരുന്നതായിട്ടുള്ള മാലിന്യങ്ങളെ, എന്താണ് മാലിന്യം ശരിക്ക്? ഞാനെന്നും എന്റേതെന്നുള്ള അഹങ്കാരം. ഈ അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ കാളിയനെ ഇത്ര കണ്ട് ആ ഉള്ളില് ഈ ഒരു രണ്ട് വിഷമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കൂടുതൽ വലിയൊരു വിഷം വേറെ ഇല്ല. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് തന്നെയാണ്. അതിന്റെ ആ കാളിയന്റെ ഉള്ളിലുള്ള വിഷം മുഴുവൻ കളഞ്ഞതിന് ശേഷം ദാ ചോര തുപ്പി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തില് ആ നാഗപത്നിമാര് അവിടെ ഭഗവാന്റെ പാദങ്ങൾ വീണ് നമസ്കരിച്ചത്. അതുവരെ നാഗപത്നിമാരും അനങ്ങി പോലുമില്ല. കാരണം ഈ അഹങ്കാരമാണ് നമ്മളെ ഏറ്റവും ദുഃഖത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയുകയാണ്. എന്തായാലും അതിനുശേഷം ആ കാളിയൻ എന്നുള്ളത് ശരിക്കും വേദശിരസ് എന്ന് പറഞ്ഞ ഒരു മുനിയാണ് പിന്നീട് വേഷം വീണ്ടും ജന്മമെടുത്തത് എന്നുള്ളൊരു കഥ നമ്മൾക്ക് മറ്റു പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അശ്വശിരസും വേദശിരസും കൂടെ ഒരുമിച്ച് തപസ് ചെയ്യാൻ വന്ന സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് ഈ താപസശ്രേഷ്ഠന്മാരായി കഴിഞ്ഞാല് മാത്സര്യം ഉണ്ടാവാൻ പറ്റുമോ അല്ലെ? അങ്ങനെ നമുക്ക് ചിന്തിക്കാം. എന്തായാലും രണ്ടുപേരുടെയും ഈ ഒരു എന്താണ് ഉള്ളിലുള്ള മാലിന്യങ്ങൾ സ്പർശിച്ചതോടുകൂടി അവര് ഒരാൾ കാക്കയായിട്ട് പോയി, പിന്നെ ദാ ഒരാള് കാളിയനായിട്ട് മാറുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പം എത്ര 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 പണ്ഡിതന്മാരായാൽ പോലും സ്വാധ്യായത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ യഥാർത്ഥമായിട്ടുള്ള അല്ലെ ആ ഉപാസനകളിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പം എപ്പോഴും നമ്മൾ സ്വാധ്യായം എപ്പോഴും ഉണ്ടാകും. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള ഈ അറിവിനെ, ഈ ബോധത്തെ എപ്പോഴും നമ്മൾ ഒന്ന് ഉണർത്തിക്കൊണ്ടിരിക്കണം എന്നർത്ഥം. അറിവിനെ നമ്മൾ എപ്പോഴും ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കണം, ഉണർത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക് പോലും ഇങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ അല്ലെ സാധാരണക്കാരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും അതിനുശേഷമാണ് പിന്നീട് അന്നത്തെ ദിവസം ആ കാളിന്ദി തീരത്താണ് എല്ലാവരും അവിടെ താമസിച്ചത്. സന്തോഷഭരിതരായിട്ടുള്ള ആ ഗോപന്മാരോടുകൂടി എല്ലാവരും ഗോകുലത്തിലേക്ക് മടങ്ങി. പിറ്റേന്നാൾ ആ ഭഗവാൻ അവരെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കീർത്തനങ്ങൾ കേട്ടുകൊണ്ട് ആ ഗോക്കളുടെ കൂടെ ഭംഗി തോന്നിക്കുന്നതായിട്ടുള്ള ആ നന്ദവ്രജത്തിലേക്ക് തന്നെ അവിടെ മടങ്ങി. നവിശൽ വ്രജം ഗോകുലമണ്ഡിതം. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ മൃഗങ്ങൾക്കൊന്നും സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഗ്രീഷ്മകാലം അവിടെ വന്നത്. ഗ്രീഷ്മോ നാമ ഋതൂരഭവൻ അഭവന്നാതി അഭവന്നാധിപ്രേയാഞ്ചൽ ശരീരിണാം ഗ്രീഷ്മോ നാമർത്തുരഭവന്നാദിപ്രേയാൻ ശരീരിണാം. ഋതു മാറി തുടങ്ങി. അപ്പം ഗ്രീഷ്മകാലം ജീവജാലങ്ങൾക്കൊന്നും ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാലമാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മം, ചൂട് കാലം. അങ്ങനെ എന്നാൽ ഭഗവാന്റെ ഒരു സാമീപ്യം കൊണ്ടാണോ എന്നുള്ള അറിയില്ല, അവിടെ വസന്തകാലമായിട്ടാണ് അവർക്കതൊക്കെ അനുഭവപ്പെട്ടതെന്ന് പറയുകയാണ് അവിടെ. ഏറ്റവും വലിയൊരു Bhagavatham ത്തിന്റെ മഹത്വം എന്താണെന്ന് വെച്ചാൽ മഹാകാവ്യം എന്നുള്ളൊരു ലക്ഷണത്തിലേക്ക് Bhagavatham ത്തെ കൊണ്ടുവരുവാൻ വേണ്ടി സാധിക്കുന്ന ഇവിടെ ഋതുവർണ്ണന, അതുപോലെ തന്നെ ഓരോന്നാണ് അവിടെ പറയുന്നത്. നഗര ആർണവ ശൈലർത്തു ചന്ദ്രാർക്കോദയ വർണ്ണനം ഉദ്യാന സലില ക്രീഡ മധുപാന രഥോത്സവാഹ വിപ്രലംഭോ വിവാഹശ്ച കുമാരോദയ വർണ്ണനം മന്ത്രദ്യുത പ്രയാണാജി നായകാഭ്യുദയാ അപി ഏതാനി യത്ര വർണ്യന്തേ തന്മഹാകാവ്യമുച്യതേ. അപ്പൊ മഹാകാവ്യങ്ങൾക്ക് ഇന്ന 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 വർണ്ണനങ്ങള് ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്. നഗരവർണ്ണന വേണം അല്ലെ? നഗരവർണ്ണന നമുക്ക് കാണാൻ സാധിക്കും. എവിടെയാണ്? പ്രഥമ സ്കന്ധത്തിൽ കാണിക്കുന്നുണ്ട്, ദ്വാരകയെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട് അവിടെ. നഗരം 11-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ നാരദന്റെ പരീക്ഷയുടെ അവിടെയും കാണിക്കുന്നുണ്ട്. ദ്വാരകയിലേക്ക് ചെല്ലുന്ന വീഥി, ദ്വാരകാ വീഥികളൊക്കെ നഗരത്തെ കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നു നഗര അർണവ ശൈല ഋതു, ഇത് നാലെണ്ണം. നഗരം, അർണവം എന്ന് പറഞ്ഞ സമുദ്രം, സമുദ്രത്തിന്റെ വർണ്ണന അവിടെ നമുക്ക് കാണാൻ സാധിക്കും പഞ്ചമസ്കന്ധത്തില് അല്ലെ? സപ്ത സമുദ്ര വർണ്ണന തന്നെ അവിടെ പ്രധാനമായിട്ട് കാണാൻ സാധിക്കും പ്രിയവ്രതന്റെ കഥയില്. നഗരാർണവ ശൈലം, ശൈലത്തിന്റെ വർണ്ണന അതും നമുക്ക് പഞ്ചമസ്കന്ധത്തിലെ പർവ്വതങ്ങളുടെ വർണ്ണനയെ നമുക്ക് സപ്ത പർവ്വതങ്ങളുടെയും വർണ്ണനയിലൂടെ നമുക്ക് അവിടെ കാണിക്കാം. അതുപോലെ തന്നെ ദശമത്തിലുമുണ്ട് അല്ലെ ഗോവർദ്ധന പർവ്വതത്തിന്റെ വർണ്ണന. പിന്നെ ഋതുവർണ്ണനയാണ്, അതാണ് ഋതുവർണ്ണനയാണ് ഇതാ ഇപ്പൊ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ചന്ദ്രാർക്കോദയ വർണ്ണനം, ചന്ദ്രാർക്കോദയ വർണ്ണനത്തിന് ഭരതന്റെ കഥയില് അത് അവിടെ കാണിച്ചു തരുന്നു. പിന്നെ അർക്കം, അർക്കോദയം, ചന്ദ്രോദയം, അർക്കോദയം. പിന്നെ സൂര്യോദയത്തിന്റെ വർണ്ണന, അത് ദ്വാദശത്തില് യാജ്ഞവൽക്യ സ്തുതിയില് അവിടെ പറയുന്നുണ്ട്. സൂര്യന്റെ ഉദയത്തെ കുറിച്ചൊക്കെ അവിടെ സൂചിപ്പിക്കുന്നു. ഉദ്യാന സലില ക്രീഡ, ഉദ്യാന വർണ്ണനം നമ്മൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? എവിടെയാണ്? അഷ്ടമസ്കന്ധത്തിലുണ്ട്. ഗജേന്ദ്ര മോക്ഷം കഥ പറയുന്നിടത്ത് വരുണന്റെ ഉദ്യാനത്തെ കുറിച്ച് അവിടെ വർണ്ണിക്കുന്നു. പിന്നീട് സലിലക്രീഡ, അത് രാസക്രീഡയിൽ നമുക്ക് കാണാൻ സാധിക്കും. ജലക്രീഡയെ കുറിച്ചുള്ള വർണ്ണന. മധുപാന രഥോത്സവ, പിന്നെ മധുപാനം എന്നുള്ളത് അവിടെ പ്രഭാസരിത്തില് ഏകാദശ സ്കന്ധത്തില് നമുക്ക് കാണാൻ സാധിക്കും. രഥോത്സവത്തിന് ശങ്കരമോഹനം, അതുപോലെ തന്നെ അഷ്ടമത്തിലെ കുബ്ജയുടെ കഥകളിൽ ഇതിലൂടെയൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിപ്രലംബോ വിവാഹശ്ച കുമാരോദയ വർണ്ണനം. പിന്നീട് വിപ്രലംഭം എന്നുള്ളത് ഭ്രമരഗീതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വിവാഹത്തിന്റെ കഥ നമുക്ക് ഒന്ന് രുക്മിണി സ്വയംവരമുണ്ട്. പിന്നെ അത് തന്നെയല്ല കർദമ പ്രജാപതികളുടെ അല്ലെ, ആ കർദമന്റെയും ദേവഹൂതിയുടെയും വിവാഹ കഥകൾ അവിടെ വർണ്ണിക്കുന്നു. കുമാരോദയ വർണ്ണനം. കുമാരോദയ വർണ്ണനം എന്താണ്? ഒരു ഉണ്ണി ഉണ്ടാകുന്ന രംഗങ്ങളെയൊക്കെ വർണ്ണിക്കണം എന്നുള്ളൊരു കാവ്യത്തിന്റെ ലക്ഷണം അത് നമുക്ക് കാണാൻ സാധിക്കും. പരീക്ഷത്തിന്റെ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. മന്ത്രദ്യുത പ്രയാണാജി നായകാഭ്യുദയാ അപി. പിന്നീട് അവിടെ മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഒരു വാക്കിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മന്ത്രിയുടെ സ്ഥാനം ഉദ്ധവന്റെ സ്ഥാനത്തിലൂടെ ഉദ്ധവോ ബുദ്ധിസത്തമാന്ന് ചോദിച്ചുകൊണ്ട് ഉദ്ധവന്റെ വാക്കിനെ സ്വീകരിക്കുന്നതായിട്ടുള്ള രംഗം നമുക്ക് കാണാൻ സാധിക്കും. ദ്യൂതം എന്ന് പറഞ്ഞാൽ ചൂതുകളി, അത് പല ദിക്കില് ശ്രീരാമനും ബലരാമസ്വാമിയും ദുര്യോധനും തമ്മിലുള്ള ചൂതുകളിയെ കുറിച്ചൊക്കെ അവിടെ കാണിക്കുന്നു. പിന്നീട് പ്രയാണം എന്ന് പറഞ്ഞാല് യാത്ര, യുധിഷ്ഠിരാദികളുടെ അല്ലേ ആ മഹാപ്രസ്ഥാനം, അത് അവിടെ പ്രയാണത്തെ കുറിച്ച് അവിടെ കാണിക്കുന്നു. പിന്നെയോ ആജി നായകാഭ്യുദയ, ആജി എന്ന് പറഞ്ഞാൽ യുദ്ധം. അപ്പം യുദ്ധത്തെക്കുറിച്ചും അവിടെ ധാരാളം ജരാസന്ധനുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ചും ഒക്കെ അവിടെ പറയുന്നുണ്ട്.
പിന്നീട് നായകാഭ്യുദയം. നായകം എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ നായകനെ കുറിച്ചുള്ള ഒരു വർണ്ണന. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഇത് മുഴുവൻ നായകനെ കുറിച്ചല്ലേ. അതിലെടുത്തു പറയാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ പഞ്ചമസ്കന്ധമാണ് അല്ലെ. സ്ഥാനം എന്നുള്ളൊരു ലക്ഷണം, സ്ഥിതിൽ വൈകുണ്ഠ വിജയ എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ മഹാകാവ്യത്തിന്റെ ലക്ഷണങ്ങളെല്ലാം അടങ്ങിയതാണെന്നുള്ളത് നമുക്ക് സമർത്ഥിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ശ്ലോകത്തിലൂടെ ആ കാവ്യം കൂടിയാണ് Bhagavatam എന്ന് കാണിക്കുന്നത്. ഋതുക്കളിലെ ഏറ്റവും ദുസ്സഹമായിട്ടുള്ള ആണ് യഥാർത്ഥത്തിൽ രണ്ടെണ്ണം. എന്താണ്? ശൈത്യം കൊണ്ട് ഹേമന്തവും പിന്നെയോ ഉഷ്ണം കൊണ്ട് ഗ്രീഷ്മവും. അപ്പം അത് വസന്തം പോലെ ആയി ഭഗവാൻ ആ വൃന്ദാവനത്തില് ഉണ്ടായിരുന്ന സമയത്ത് എന്നവിടെ പറയുന്നു. എന്നാൽ ഈ ശരത്കാലമായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് സഹിക്കാവുന്നതാണ്. പക്ഷേ ഈ ഗ്രീഷ്മം മാത്രം നമുക്ക് അത് വേണ്ട രീതിയിൽ അതിനെ സഹിക്കാൻ സാധിക്കുകയില്ല. ഋതുക്കൾ 6 ഋതുക്കളാണ്. 12 മാസത്തില് 2 മാസം കൂടുമ്പോൾ ഉണ്ടാകുന്ന 6 ഋതുക്കളാണ് ശരിക്കും. ഏതൊക്കെയാണ്? ചൈത്രമാസത്തിലും വൈശാഖ മാസത്തിലും കൂടിയാണ് വസന്തം എന്നുള്ള ഋതു. പിന്നെ ജ്യേഷ്ഠമാസവും ആഷാഢമാസത്തിലും കൂടിയാണ് ഗ്രീഷ്മം. വസന്തം കഴിഞ്ഞാൽ പിന്നെ ഗ്രീഷ്മമാണ്. പിന്നെ ശ്രാവണവും അതുപോലെ ഭാദ്രപദവും 2 മാസങ്ങൾ കൂടുമ്പോഴാണ് വാർഷികം, വർഷകാലം. ആശ്വിനം കാർത്തിക ഈ 2 മാസങ്ങൾ കൂടുമ്പോഴാണ് ശരത്കാലം ഉണ്ടാവുന്നത്. പിന്നെ അവിടെ മാർഗശീർഷം അതുപോലെ പൗഷം ഈ 2 മാസങ്ങളിൽ നിന്നാണ് ഹേമന്തം, മാഘം, ഫൽഗുനം, ഇതില് ശിശിരം. ഇങ്ങനെയാണ് 6 ഋതുക്കള് നമുക്ക് കാണിക്കുന്നത്. അപ്പം ഇതില് ഈ ഗ്രീഷ്മകാലം എന്നുള്ളത് പറയുമ്പോ ഈ ചൈത്ര വൈശാഖ മാസമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ വല്ലാണ്ട് കൊടും വേനലിലേക്ക് അങ്ങോട്ട് എത്തും. അതായത് ജ്യേഷ്ഠമാസവും ആഷാഢമാസവും, അതിലാണ് ഗ്രീഷ്മം എന്നുള്ളത് വരുന്നത്. ചൂട്, വല്ലാണ്ട് ചൂട് അനുഭവിക്കുകയാണ് അവിടെ. എന്തായാലും ആ വൃന്ദാവനത്തിലെ ചൂട് കാലത്തെ കുറിച്ചിന്റെ ചൂടിന്റെ ഒരു സ്വഭാവത്തെ അവിടെ വർണ്ണിക്കുകയാണ് യഥാർത്ഥത്തില്. എത്ര നിർജര നിർഹ്ലാദ നിവൃത്തസ്വനഛില്ലികം ശശ്വതീകരജേഷു ദ്രുമമണ്ഡലമണ്ഡിതം. അവിടെ കാട്ടരുവികളുടെ മർമ്മരം അതുപോലെ തന്നെ ഈ മണ്ണട്ടകളുടെയൊക്കെ മറ്റും കഠോരമായിട്ടുള്ള ശബ്ദത്തെ ഒന്നും കേൾക്കാതായി. വെച്ചാൽ അവർക്ക് അവിടെ ഈ ജലാംശം കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊന്നും ഇല്ലാണ്ടായി എന്നർത്ഥം. കാട്ടിലൊക്കെ അല്ലെങ്കിൽ മണ്ണട്ടകളുടെയും ചീവീടുകള് തുടങ്ങിയതായിട്ടുള്ള ധാരാളം ഷഡ്പദങ്ങളായിട്ടുള്ള ജീവികൾ അവര് ഈ തണുപ്പ് കാലമായി കഴിഞ്ഞാല് തവളകള് ഇതൊക്കെ മർമ്മരം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊക്കെ കേൾക്കാതായി തുടങ്ങി. അവിടെ അരുവികളിൽ നിന്ന് ഉതിരുന്നതായിട്ടുള്ള തണുത്ത നീർത്തുള്ളികള് വൃക്ഷങ്ങളെ നനച്ച് അവ അത് അവരുടെ തളിരുകൾക്ക് യാതൊരുവിധ ദോഷവും വരാത്ത രീതിയിൽ തളിർത്തു നിൽക്കുന്നതോടെ ഇങ്ങനെ വൃന്ദാവനത്തിലെ മേച്ചിൽ സ്ഥലങ്ങളില് ധാരാളം പച്ചപ്പുല്ലുകള് സമൃദ്ധിയായിട്ട് വളർന്നു നിൽക്കുന്നു. ഏതാ ഈ ഗ്രീഷ്മകാലത്ത് അവിടെയുള്ള പൊയ്കകളിലെ ആ സുഗന്ധം നുകർന്ന് വരുന്നതായിട്ടുള്ള ഇളം തെന്നൽ അത് നദികള്, പൊയ്കകള്, നീരുറവകള് ഇവകളുടെയൊക്കെ ഉപരിഭാഗത്തു കൂടി ഈ മന്ദമാരുതൻ അത് വീശി കുളിർമയോടെ എല്ലായിടങ്ങളിലേക്കും വൃന്ദാവനത്തിലേക്ക് എല്ലായിടങ്ങളിലേക്കും എത്തിക്കുന്നത് കൊണ്ട് ആ വേനൽക്കാലത്ത് ഉണ്ടാകുന്നതായിട്ടുള്ള തീ പോലെയുള്ള ഒരു ചൂട് അത് വൃന്ദാവനത്തില് അറിയില്ല. അല്ലെങ്കിൽ നല്ല ആഴവും നിറയെ ജലവും ഉള്ള ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ കാളിന്ദി, യമുനാ നദി. അപ്പൊ അതിൽ നിന്നും സ്വീകരിക്കുന്നതായിട്ടുള്ള ആ എന്താണ് തണുപ്പിനെ മന്ദമാരുതൻ എല്ലായിടങ്ങളിലേക്കും എത്തുന്നു. അപ്പൊ അതിലെ അലകള് ആ മണൽത്തട്ടുകളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ചേറുള്ള മണ്ണൊക്കെ അവിടെ കരയ്ക്ക് അടിയുന്നു. അവിടെ എല്ലാം എന്താണ് ഈ ചേറുള്ള മണ്ണെന്ന് പറയുമ്പോൾ ചേറിനൊക്കെ എപ്പോഴും തണുപ്പാണ് എപ്പോഴും. അപ്പൊ അതിങ്ങനെ ആ കരയ്ക്ക് അടിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ അവിടെയൊക്കെ എപ്പോഴും നനവും കുളിർമകളും ഒക്കെ അനുഭവപ്പെടുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഗ്രീഷ്മകാലത്തില് വെയിലിന്റെ കാഠിന്യം വല്ലാണ്ടമാണ്. ആ സമയത്തൊക്കെ വരണ്ടു പോകും, ഭൂമി പോലും വരണ്ടു പോകും. പാടങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വരമ്പൊക്കെ ഇങ്ങനെ വിണ്ടു കീറിയിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ വൃന്ദാവനത്തില് അപ്രകാരമായിരുന്നില്ല. നയത്ര ചണ്ഡാംശുകര വിഷോദ്ബണാഭുവോരസം ശാദ്വലിതം ജഗൃഹതേ. അവിടെ കുളിർമ നിലനിന്നിരുന്നു എന്ന് പറയാണ്. അപ്പൊ വൃന്ദാവനത്തിലെ വൃക്ഷലതാദികളൊക്കെ പൂത്തുലഞ്ഞ് അല്ലെ, മൃഗങ്ങളൊക്കെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള അവര് ആ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ശബ്ദങ്ങളെ മുഴക്കിക്കൊണ്ട് മയിലുകൾ ആടുന്നു, കുയിലുകൾ പാടുന്നു, വണ്ടുകൾ മുരളുന്നു, ഇങ്ങനെയുള്ള ആ സാരസം, ചക്രാഹോ, ചക്രം തുടങ്ങിയതായിട്ടുള്ള എല്ലാ പക്ഷികളും പക്ഷിവൃന്ദങ്ങളൊക്കെ മനോഹരമായിട്ട് അവർ സന്തോഷത്തോടുകൂടി അവിടെ ആലപിക്കുന്നു. അവിടെ അങ്ങനെ ആകപ്പാടെ എന്താണ്, എങ്ങും ഒരു ശ്രീത്വം അവിടെ വിളയാടുന്നു എന്ന് പറയാണ്. അപ്പം ഇവിടെ എന്താണ് ശരിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്താണ്? ഗ്രീഷ്മത്തിന്റെ നേരെ വിപരീതമാണ് യഥാർത്ഥത്തിൽ അവിടെ അനുഭവിക്കുന്നത്. അതായത് വസന്തത്തിന്റെ ഒരു സ്വഭാവമാണ് വൃന്ദാവനത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഗ്രീഷ്മത്തിൽ ഉണ്ടാകുന്ന ഒരു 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 ദുഃഖം ഇതൊന്നും ആ അവിടുത്തെ മയിലുകൾക്കോ കുയിലുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കും അത് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നവിടെ പറയാണ്. എന്തായാലും ഭഗവാൻ അവിടെ ഒന്ന് ലീലയാടണം എന്നുള്ള ഒരു രീതിയിൽ രാമകൃഷ്ണന്മാര് ആ ഗോപന്മാരോടുകൂടി പശുക്കുട്ടികളോടുകൂടി പശുക്കളെ മേയ്ക്കുന്നവരാണെന്നുള്ള ഒരു ഒരു വ്യാജമായിട്ടുള്ളൊരു വേഷം കെട്ടിക്കൊണ്ട് ഓടക്കുഴലും വിളിച്ചുകൊണ്ട് നേരെ ആ വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ചു. അവർ പലതരത്തിലുള്ള വേഷം, പലരും പല രീതിയിലുള്ള കഞ്ചു കോഷ്ണീഷഭൂഷിതാഹ, തലപ്പാവുകളൊക്കെ അണിഞ്ഞ് പല വേഷങ്ങളൊക്കെ കെട്ടി, അതുപോലെ അവിടെയുള്ള ആ ഇളം തളിര്, ആ വൃക്ഷങ്ങളുടെ ഇളം തളിരുകളൊക്കെ അവര് പറിച്ചെടുത്ത് അത് എന്താണ് ശരീരത്തെ വസ്ത്രമായിക്കൊണ്ട് അതിനെ സ്വീകരിക്കുക, മയിൽപ്പീലി ചൂടുക, പൂങ്കുലകളൊക്കെ പറിച്ചെടുത്ത് മാലകൾ ഉണ്ടാക്കുക, അവിടെയുള്ള ധാതുക്കളായിട്ടുള്ള മനയോലകളൊക്കെ അതിനെ ആ ധാതുക്കളെയൊക്കെ അതെല്ലാം എടുത്ത് ഇതുകൊണ്ടൊക്കെ ദേഹത്തെ അലങ്കരിച്ചിരുന്നു എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഇതെല്ലാം ഇതിനെ ഇങ്ങനെ സ്വീകരിക്കാൻ കാരണം എന്ന് വെച്ചാൽ വൃന്ദാവനത്തിലെ പ്രകൃതിയുടെ അല്ലെങ്കിൽ ആ പ്രകൃതിയോടുള്ള ഒരു അടുപ്പത്തെ കാണിക്കുകയാണ് അവിടെ. എന്തായാലും അവിടെ നൃത്തം, ഗാനം, അതുപോലെ തന്നെ ഈ സാധാരണ രീതിയിൽ കൂട്ടുകാർ തമ്മിലുള്ള ഉണ്ടാക്കുന്ന തമ്മിത്തല്ലുകളൊക്കെ അതൊക്കെ ഭഗവാൻ അവിടെ സാധാരണ ഒരു മനുഷ്യനെ പോലെ, ഒരു ഗോപനെ പോലെ അവരുടെ കൂടെ നൃത്തം ചെയ്യുന്നു. ഇങ്ങനെ ഭഗവാൻ നൃത്തം ചെയ്യുമ്പോൾ എന്താണ്, മറ്റുള്ളവരൊക്കെ കൂടി അവിടുന്ന് പാട്ടുപാടും, ചിലർ ഓടക്കുഴൽ വിളിക്കും, അതുപോലെ ചിലർ കയ്യടിക്കും, ഇങ്ങനെ ചിലർ കൊമ്പ് വിളിക്കുക, ഇങ്ങനെ പല രീതിയിൽ ആ ഭഗവാന്റെ നൃത്തത്തെയൊക്കെ അവരിതാ വാഴ്ത്തിക്കൊണ്ട്. കാരണം ഇപ്പൊ നല്ലൊരു നൃത്തം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. കാളിയന്റെ മുകളിലുള്ള നൃത്തത്തെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് കണ്ണനോട് പറയും, കണ്ണാ, ആ കാളിയന്റെ പുറത്ത് വെച്ച് ചാടിയതായിട്ടുള്ള അല്ലെങ്കിൽ നൃത്തം ചെയ്തതായിട്ടുള്ള സ്റ്റെപ്പുകളെയൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന് പറയുമ്പോഴത്തേക്കും സാധാരണക്കാരനെ പോലെ ഭഗവാൻ അവരുടെ മുമ്പിൽ ആ നൃത്തം വെക്കും. ഇങ്ങനെ ഈ ഗോപന്മാരും ആയിട്ടുള്ള ഈ ലീലകളൊക്കെ ദേവന്മാര് ദാ അവിടെ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവര് വളരെയധികം സന്തോഷം തോന്നി അവിടെ. അപ്പൊ അവര് ദേവന്മാരുടെ തന്നെ അവതാരങ്ങളായിട്ടുള്ള രാമകൃഷ്ണന്മാരെ ഒരു നടൻ വേറൊരു നടനെ പോലെ എന്നുള്ള രീതിയിൽ ഒക്കെ വാഴ്ത്തി പാടിക്കൊണ്ടിരുന്നു ദേവന്മാര്.
പിന്നെ കൊചിൻ നൃത്യൽ സുചാന്യേഷു ഗായകോ വാദകോ സ്വയം ശശംസതുർമഹാരാജ സാധു സാധ്യുതിവാദിനോ. രാമകൃഷ്ണന്മാർക്ക് ഇതേവരെ ചൗളം എന്നുള്ള ഒരു കർമ്മം കഴിഞ്ഞിട്ടില്ല. മുടികളൊക്കെ ഇങ്ങനെ ധാരാളം എന്താണ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടാകർമ്മം എന്നുള്ളൊരു ചടങ്ങ് ഇത് കഴിഞ്ഞിട്ടില്ല അവിടെ. അതുകൊണ്ട് ഇരുഭാഗത്തും എന്താണ് ഈ കാത് വരെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതായിട്ടുള്ള മുടികളും ഇങ്ങനെ എല്ലാവരും കൂടി വട്ടം ചേർന്ന ചുറ്റും എന്താണ് ചാട്ടം ചാടുക, കളിക്കുക, ഇങ്ങനെ അന്യോന്യം അവിടെ പരസ്പരം കൈ എന്താണ് മറിച്ചിടുക, കൈകൊട്ടുക, പരസ്പരം പിടിച്ചു വലിക്കുക, ഇങ്ങനെ ദ്വന്ദ്വയുദ്ധങ്ങളൊക്കെ ചെയ്യുക. കുട്ടികളുടേതായിട്ടുള്ള ആ എല്ലാ ചാബല്യങ്ങളോടും കൂടി അവര് അവിടെ കളിച്ചു എന്ന് പറയുകയാണ്. മറ്റു ഗോപന്മാരൊക്കെ നൃത്തം ചെയ്യുന്ന സമയത്ത് രാമകൃഷ്ണന്മാരെന്താണ് സ്വയം അവരുടെ കൂടെ ചെന്ന് പക്കമേളമൊക്കെ ആയിക്കൊണ്ട് അവരുടെ കൂടെ കൂടുക, പാടുക, വാദ്യം കൊട്ടുക, ഇങ്ങനെയുള്ള പരസ്പരം അവരെ അനുമോദിക്കുക ഒക്കെ ചെയ്തു. കാരണം അവിടെ ഒരു ഈശ്വരഭാവത്തിൽ നിന്നുമൊക്കെ വിട്ട് ഗോപന്മാരുടെ ഒരാള് എന്നുള്ള രീതിയിൽ അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. അവിടെയുള്ള കൂവളത്തിന്റെ മരത്തിൽ നിന്നും കൂവളക്കായ എടുത്ത് അത് വലിച്ചെറിയുക, ഇങ്ങനെ തന്റെ കൈകളിൽ നെല്ലിക്ക അടച്ചു പിടിച്ചിട്ട് ഇതിൽ എത്ര നെല്ലിക്ക ഉണ്ടെന്ന് ചോദിക്കുക, ഇങ്ങനെയുള്ള ലീലകളൊക്കെ അവിടെ ആടി. ഇങ്ങനെ ചിലപ്പോ എന്താണ് തൊടാതെ ഇങ്ങനെ എന്താണ് ഓരോരുത്തരെ വന്ന് തൊടാൻ വേണ്ടിയിട്ട് പാത്ത് കളിക്കുക, അല്ലെ, സാറ്റ് കളിക്കുക എന്നൊക്കെ നമ്മൾ പണ്ട് പറയും. കണ്ണ് കെട്ടിക്കൊണ്ട് എന്താണ് കണ്ണ് പൊത്തിക്കൊണ്ട് ആൾക്കാരെ തൊടുന്ന കളികള്, പക്ഷിമൃഗാദികളുടെയൊക്കെ എന്താണ് പ്രവർത്തികളെയൊക്കെ അനുകരിക്കുക, ശബ്ദം അനുകരിക്കുക. എന്നിട്ടോ പിന്നെയോ രാജാവ്, അതുപോലെ തന്നെ എന്താണ് കള്ളൻ, ന്യായാധിപൻ തുടങ്ങിയതായിട്ടുള്ള കോടതി ഒക്കെ ആയിക്കൊണ്ട് ആ കുട്ടികളുടെ ഒരു ലോകത്തില് ഒരു ചെറിയ ഒരു ലോകം അവിടെ ഉണ്ടാവുന്നു. അപ്പൊ രാജാവായിട്ട് നടിക്കുക, എന്നിട്ടോ ചിലര് എന്താണ് ന്യായാധിപനായിട്ട് നടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കളികളൊക്കെ കളിക്കുന്ന അവര് കളിച്ചുകൊണ്ട് നദീതീരങ്ങളിലും കുന്നിൻ മുകളിലും അതുപോലെ തന്നെ ആ താഴ്വരകളിലും ഒക്കെ കാട്ടിലും തടാകങ്ങളിലും ഒക്കെ അവര് ഓടി നടന്ന് സന്തോഷത്തോടു കൂടി ആ ഗോപന്മാരുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എന്തായാലും അങ്ങനെ രാമകൃഷ്ണന്മാര് വൃന്ദാവനത്തിൽ കൂട്ടുകാരോടൊത്ത് കളിച്ചും ഒക്കെ നടന്നുകൊണ്ട് പൈക്കളെ മേയിച്ച് നടക്കവേ അവരെ ബലാത്കാരേണ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു അസുരൻ കംസന്റെ ഭൃത്യനായിട്ടുള്ള ഒരു അസുരൻ അവിടെ ദാ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, അവനവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇപ്പൊ കേറാൻ പറ്റിയതായിട്ടുള്ള ഒരു അവസരം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്തുള്ള ഒരു ഗോപന്റെ ഒരു വേഷം സ്വീകരിക്കുക. അങ്ങനെ ഒരു ഗോപന്റെ വേഷത്തില് അവിടെ എത്തി. അങ്ങനെ ഭഗവാനും അതുപോലെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സർവജ്ഞനാണ് ഭഗവാൻ അല്ലെ. അതുകൊണ്ട് ഈ ഗോപന്മാരുടെ ഇടയില് ഒരു പ്രധാനിയായിട്ടുള്ള പ്രലംബൻ എന്നുള്ള അസുര ഗോപൻ അന്ന് ആ കളിക്കുവാൻ വേണ്ടി എത്തിയില്ല, അത് ഭഗവാൻ വരുത്തിയില്ല എന്നർത്ഥം. എന്തായാലും ഈ പ്രലംബനെ കൊണ്ട് ഇവനെ വേഷം മാറിപ്പിച്ചു. ഇതൊക്കെ ഭഗവാന്റെ തന്നെയാണ് തീരുമാനം. എന്തായാലും അവൻ പ്രലംബനായിക്കൊണ്ട് അവരുടെ കൂടെ കളിക്കുവാൻ വേണ്ടി, കൂട്ടുകാരോട് കൂടി കളിക്കാൻ വേണ്ടി തയ്യാറായി. അപ്പൊ ഭഗവാൻ കൂട്ടുകാരോട് ആ നമുക്ക് പ്രായത്തിനും അതുപോലെ തന്നെ ബലത്തിനും ഒക്കെ യോജിക്കുമാറ് രണ്ട് രീതിയിലുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാറ്റണം എന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ്? പരസ്പരം അല്ലെ തല്ലുകൂടുവാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ. അപ്പം ഇത് കേട്ട് ഗോപന്മാരൊക്കെ എന്തായി, രണ്ടുപേരെ പ്രധാനികളാക്കി. ആരൊക്കെയാണ്? ഒന്ന് ബലരാമേട്ടനും ഒന്ന് കൃഷ്ണനും. ഇപ്പൊ കുറച്ചു പേര് ബലരാമേട്ടന്റെ കൂടെ കൂടി, കുറച്ചു പേര് കൃഷ്ണന്റെ കൂടെ കൂടി, രണ്ട് സംഘ തലവന്മാരായിക്കൊണ്ട് അവര് കളി ആരംഭിച്ചു. അപ്പൊ ഈ രണ്ട് പേരായിക്കൊണ്ട് പിരിഞ്ഞതായിട്ടുള്ള ഈ മത്സരത്തില് ജയിച്ചവരെന്ത് ചെയ്യണം? ജയിച്ചവര് തോറ്റവരെ തോളിലേറ്റിക്കൊണ്ട് നടക്കണം. എങ്ങനെ നടക്കേണ്ടത്? എന്നിട്ട് ഈ രീതിയില് ആ കളിയൊക്കെ കഴിഞ്ഞ് നേരെ അവിടെ ഉള്ള ഒരു ഭാണ്ഡീരം എന്ന് പറഞ്ഞായിട്ടുള്ള ഒരു വൃക്ഷമുണ്ട്, പേരാലാണ്. ആ വടവൃക്ഷത്തിന്റെ സമീപത്തേക്ക് കൊണ്ടുവന്ന് ഇവരെ ഇറക്കണം. ഇതാണ് ഈ കളിയുടെ ഒരു രീതി. ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കളി അവിടെ ആരംഭിച്ചു. ശ്രീദാമാവ്, അതുപോലെ വൃഷഭൻ തുടങ്ങിയതായിട്ടുള്ള ഗോപാല മുഖ്യന്മാരൊക്കെ ആ ബലരാമന്റെ ഭാഗത്ത് നിന്നു. അവരൊക്കെ വിജയികളായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? പരാജിതനായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ മുതലായവരൊക്കെ ഓരോരുത്തരെ തോളിലേറ്റിക്കൊണ്ട് പോയി അവിടെ, അല്ലെ? ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? ശ്രീദാമാവിനെ ശ്രീകൃഷ്ണൻ തോളിലേറ്റിക്കൊണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഭദ്രസേനാണ് വൃഷഭനെയും അതുപോലെ തന്നെ അതിന്റെ കൂടെയുള്ള ആളാണ് പ്രലംബൻ. എന്നാ പ്രലംബൻ എന്ന് പറഞ്ഞാൽ അസുരനാണെന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാതെ. എന്തായാലും ബലരാമൻ എന്ത് ചെയ്തു? ബലരാമനെ ഇതാ ആ പ്രലംബൻ എന്ത് ചെയ്തു? ആ തന്റെ മുകളിലേക്ക് ബലരാമനെ കയറ്റി യാത്ര തുടങ്ങി. എന്തായാലും അവിടെ യാത്ര തുടങ്ങി ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ ചെന്ന് അവിടെ ഇറക്കാതെ ഇവന്റെ പോക്ക് മുമ്പോട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ സംശയമായി.
ഇപ്പൊ കുറെ അകലേക്ക് അങ്ങോട്ട് കുതിച്ച് ഒരു പടുകൂറ്റൻ പർവ്വതത്തെ പോലെ ഭാരമുള്ള ആയിട്ടുള്ള ഈ ബലരാമനെ തന്റെ തോളിൽ വെച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അത് നിസാരക്കാരനല്ല, അസുരനാണ് എന്നുള്ളത് അവിടുന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. എന്തായാലും ഈ ബലരാമസ്വാമിയുടെ ഭാരം കൊണ്ടാണോ എന്നുള്ള അറിയില്ല, അവന്റെ ഗതിവേഗതയൊക്കെ കുറഞ്ഞു, അവിടെ നശിച്ചു. അപ്പൊ തന്നെ തന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ആസുരീക സ്വരൂപം അവിടുന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ അസുരന്റെ വർണ്ണം കാർമേഘം പോലെ കറുത്തിരുണ്ടു. അത് തന്നെയല്ല, എന്നിട്ടോ ഇവൻ ധരിച്ചിരിക്കുന്നതൊക്കെ സ്വർണത്തിന്റെ നിറത്തിലുള്ള ആഭരണങ്ങളാണ്. വസ്ത്രം ഒക്കെ സ്വർണമൊക്കെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, കാർമേഘത്തിന്റെ നടുവിലൂടെ വരുന്നതായിട്ടുള്ള മിന്നൽ പിണരുകൾ പോലെ. എന്നിട്ടോ ഈ മിന്നൽ പിണരുകളായിട്ടുള്ള കാർമേഘം ചന്ദ്രനെ അവിടുന്ന് താങ്ങി നിർത്തുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വേദവ്യാസ മഹർഷി അവിടെ വർണ്ണിച്ചിരിക്കുന്നത്, ഉപമിച്ചിരിക്കുന്നത് പറയാണ്. കാർമേഘത്തിലെ ആ മിന്നൽ പിണരോട് കൂടിയിട്ടുള്ള കാർമേഘം എങ്ങനെയാണോ ചന്ദ്രക്കലയെ, ചന്ദ്രനെ അവിടുന്ന് താങ്ങി നിർത്തുന്നത് എന്നതുപോലെയാണ് ഇതാ ഇപ്പൊ കറുത്തിരണ്ട അസുരൻ തിളങ്ങുന്നതായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചതായിട്ടുള്ള അവനെ ഇതാ ബലഭദ്രസ്വാമി അവിടുന്ന് ചന്ദ്രനെ പോലെ അവിടെ ശോഭിക്കുന്നു എന്ന് പറയാണ്. എന്തായാലും അങ്ങ് ദൂരം മാറി അതിന്റെ ഇതൊക്കെ ശക്തിയൊക്കെ ആർജിച്ച് കഴിയുന്നത്ര വേഗത്തില് ബലരാമനെയും ചുമന്നുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അവിടുന്ന് നേരെ പൊങ്ങി അവിടുന്ന് ആകാശമാർഗത്തിലൂടെ യാത്രയായി അവിടെ. അങ്ങനെ ആ അസുരന്റെ കണ്ണുകളിൽ നിന്നും തീ പോലെ പാറുന്നതായിട്ടുള്ള തീജ്വാലകൾ കാണാൻ സാധിക്കുന്നു. പുരിക കൊടികളൊക്കെ വളച്ചു പിടിച്ചുകൊണ്ട് ആ ഭയം തോന്നിക്കുന്നതായിട്ടുള്ള ഒരു രൂപത്തെ അവിടുന്ന് ദംഷ്ട്രകളൊക്കെ അങ്ങോട്ട് നീട്ടി, പിന്നെയോ തലമുടികളൊക്കെ എന്താണ് പറക്കുന്നത് പോലെയാണ്, തീജ്വാലകളെ പോലെ തലമുടി അവിടുന്ന് ചെതറിക്കൊണ്ടും അതുപോലെ തന്നെ തൻ്റെ ഉള്ളിലുള്ള ആ കടകം, കിരീടം, കുണ്ടലം തുടങ്ങിയതൊക്കെ സ്വർണത്തിന്റെ കളറോട് കൂടിയിട്ടുള്ള അത് തിളങ്ങുന്നതായിട്ടുള്ള ആ ഒരു ഭീകരവേഷം ആ ബലരാമനെ ഒന്ന് പേടിപ്പിച്ചോ എന്ന് സംശയം. എന്തായാലും യാതൊരുവിധ താമസം വിന യഥാർത്ഥത്തില് ആ പേടിയിൽ നിന്നും വിടാതെ തന്റെ യഥാർത്ഥമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള സ്വസ്ഥിതിയിലേക്ക് വീണ്ടെടുത്ത് യാതൊരു ഭയാശങ്കയും കൂടാതെ തന്നെ ബലാത്കാരമായിട്ട് കടത്തിക്കൊണ്ടുപോകുന്നതായിട്ടുള്ള അവന്റെ ആ തലമണ്ടയ്ക്കിട്ട് നോക്കി കണക്കിനൊന്ന് കൊടുത്തു. അങ്ങനെ എങ്ങനെയാണോ ദേവേന്ദ്രൻ വജ്രായുധങ്ങളെ കൊണ്ട് പർവ്വതങ്ങളെയൊക്കെ വെട്ടി നിരത്തുന്നത് എന്നതുപോലെയാണ് അവന് അവിടെ അനുഭവപ്പെട്ടത്. അവിടെ അങ്ങനെ കഠിനമായിരുന്ന ആ ഒരു വേദനയോടുകൂടി ബലരാമന്റെ അടിയുടെ ആഘാതത്തില് പ്രലംബൻ ദാ അവിടുന്ന് തല തകർന്ന് നേരെ വായിലൂടെ രക്തം വമിച്ചുകൊണ്ട്, രക്തം ഛർദ്ദിച്ചുകൊണ്ട്, അത്യുച്ചത്തിൽ അലറിക്കൊണ്ട് ബോധം കെട്ട് നേരെ ഭൂമിയിലേക്ക് പതിച്ചു എന്ന് പറയാണ്.
എന്തായാലും മഹാബലവാനായിട്ടുള്ള ബലരാമൻ പ്രലംബനെ നിഗ്രഹിക്കുന്നത് കേട്ടതായിട്ടുള്ള ഗോപന്മാർക്കൊക്കെ അത്ഭുതമായി ശരിക്കും. ഇത്രയും കാലം കണ്ണനാണ് ഇങ്ങനെയുള്ള ലീലകളൊക്കെ കൂടുതലും കാണിക്കാറ്. എന്തായാലും ഏട്ടനും എനിക്ക് തുല്യമാണ് എന്നുള്ള ഒരു സ്ഥാനവും കൂടി ഭഗവാൻ കൊടുക്കുകയാണ് അല്ലേ? കഴിഞ്ഞ ധേനുകവധത്തിലും എന്താ ഈ ഏട്ടനെ പറഞ്ഞു വിട്ടു, ഏട്ടനാണ് എല്ലാം. ഭഗവാന്റെ ആ ഒരു ഈശ്വരീയ ഭാവത്തെ യഥാർത്ഥത്തില് ആ ബലരാമനിൽ കൂടെയും കാണിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു രീതിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ബലരാമന്റെ ഈ ഒരു കൃത്യം എല്ലാവരും പ്രശംസിച്ചുകൊണ്ട് ഗോപന്മാരൊക്കെ അവിടെ അമ്പരന്ന് അവര് പറഞ്ഞ് ആ പ്രലംബനെ വധിച്ച് മടങ്ങി വന്നതായിട്ടുള്ള ബലരാമനെ എങ്ങനെയാണോ ഈ യഥാർത്ഥത്തിൽ ബലരാമൻ പോയതോടുകൂടി അവിടുന്ന് എല്ലാവർക്കും വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് ശരിക്കും. കാരണം ഇനി ആ അസുരന്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയല്ല എന്ന് വിചാരിച്ചായിരുന്നു ഗോപന്മാരൊക്കെ. അപ്പം മരിച്ചു പോയതായിട്ടുള്ള ഒരാളെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം, അങ്ങനെയുള്ള ആ ഒരു പ്രേമാധിക്യത്തില് എല്ലാവരും വന്ന് ബലരാമനെ കണ്ടതോടുകൂടി ഓടി വന്നങ്ങ് കെട്ടിപ്പിടിച്ചു. കാരണം മരിച്ചു എന്ന് സങ്കല്പിച്ചിരുന്ന ആൾക്കാരാണ് ഈ ഗോപന്മാരൊക്കെ. അവിടെ എല്ലാവരും ആശീർവദിച്ച് എന്തായാലും എല്ലാവരും പ്രശംസിച്ചു ഇവിടെ ഇപ്പം ആ ബലരാമസ്വാമിയെ. അങ്ങനെ മഹാപാപിയായിട്ടുള്ള ആ ഒരു പ്രലംബൻ നിഗ്രഹിച്ചതോടുകൂടി ദേവന്മാരൊക്കെ സന്തോഷിച്ചോടെ, ദേവന്മാർക്ക് ആ മഹാപാപിയായിട്ടുള്ള പ്രലംബനെ നിഗ്രഹിക്കുക എന്നുള്ളത് വലിയൊരു ആവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും അവരെയൊക്കെ അവിടുന്ന് സന്തോഷിപ്പിച്ചു, ആശ്വസിപ്പിച്ചു, ആനന്ദാതിരേകം അവർക്ക് ഉണ്ടായി. അവര് ബലരാമന്റെ പ്രവൃത്തി വളരെ നന്നായെന്നും പ്രശംസിച്ചുകൊണ്ടുമൊക്കെ ആ ആകാശത്ത് നിന്നും ദേവന്മാര് പുഷ്പവൃഷ്ടികളെയൊക്കെ വർഷിച്ചു എന്ന് പറയുന്ന രംഗങ്ങളൊക്കെയാണ് ഈ 18-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്കങ്ങോട്ട് ആ ഭഗവാൻ കാട്ടുതീയെ പാനം ചെയ്യുന്ന രംഗങ്ങളൊക്കെയാണ് 19-ാമത്തെ അധ്യായത്തിലൊക്കെ. നമുക്കത് അടുത്ത ദിവസം അനുസ്മരിക്കാം. ഇപ്പം ആ 18-ാമത്തെ അധ്യായം പാരായണം ചെയ്ത്.